അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാരക്, പെരുന്നാളിൻ്റെ എല്ലാ ആശംസകളും. അപ്പോൾ പെരുന്നാളാണെന്ന് അറിയാം, എന്നാലും ഇന്ന് ഏഹ്, എനിക്കിവിടെ ഇച്ചിരി പണികളുണ്ട്. അപ്പോൾ അതിന് രണ്ട് ഹിന്ദിക്കാരെ കൊണ്ടുവരാനായിട്ട് അന്നമനടയ്ക്ക് പോകാൻ പോകണ്ടോ. ബംഗാളികളാണ് കൂടുതൽ അവിടെ ഉണ്ടാവാറ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ പെരുന്നാളായതുകൊണ്ട് എന്തോരം പേരുണ്ടാവുമെന്ന് അറിയില്ല, കൂടുതലും മുസ്ലിംസാണ്. അപ്പോൾ അവരിന്ന് ജോലിക്കൊന്നും പോവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏഹ്, അറിയില്ല കിട്ടോ കിട്ടില്ലെന്ന്. അത് മാത്രമല്ല ഇന്നത്തെ സമയം വൈകിട്ടുമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അതേ ഹെൽമെറ്റ് വീട് പോകുമ്പോൾ എൻ്റെ ഹെൽമെറ്റ് എടുത്ത് അവിടെ താഴെ ഇറക്കി വെച്ചിട്ട് പോകും. അപ്പോൾ അതെടുത്ത് ദേ പരിശോധിച്ച് തലയിലേക്ക് വെക്കുകയാണ്, സേഫ്റ്റി ഫസ്റ്റ്. അപ്പോൾ അത് കഴിഞ്ഞ് ദേ ഇനി അന്നമനടയ്ക്ക് പോകണം. ഇവിടെ മെയിനായിട്ട് പണി എന്ന് പറയുന്നത് നമ്മൾ മുന്നിൽ പുല്ല് പിടിപ്പിച്ചിട്ടുണ്ടായല്ലോ. അപ്പോൾ പുല്ലിൻ്റെ ഇടയിലൊക്കെ നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ടാണോ കുറേ കളകൾ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പറിച്ച് കളയാറുള്ളതായിരുന്നു. ഇപ്പോൾ അത് കുറച്ച് നാളായിട്ട് പറിക്കാത്തതുകൊണ്ട് നിറയെ കളകളാണ്. ഇത് കണ്ടോ, ഈ ഫ്രണ്ടിലൊക്കെ നമ്മുടെ മറ്റേ പുല്ലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് പറിച്ച് കളയാത്തതുകൊണ്ട് അത് കുറേ നിറഞ്ഞു. അപ്പോൾ ഇനി അത് ഇരുന്നിരുന്ന് തന്നെ പറിച്ച് കളയണം. അതാണ് ആദ്യത്തെ പണി. പിന്നെ വീടിൻ്റെ ബാക്കിലും കുറേ കച്ചറയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ടാണ് നമ്മൾ ഹിന്ദിക്കാരെ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ പുലി ഞങ്ങളുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേടി കാരണം മിടുവൊക്കെ ജിമ്മിൽ ഇപ്പോൾ പോകുന്നത് ലേറ്റായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ പണിക്കാരെ എടുക്കാനായിട്ട് എനിക്ക് ലേറ്റായിട്ട് പോകാനേ പറ്റുന്നുള്ളൂ. വിചാരിച്ച പോലെ തന്നെ അന്നമ്മയുടെ എത്തിയപ്പോൾ അവിടെ ഒരാൾ പോലും ഉണ്ടായില്ല ഏട്ടാ, കാലിയായിട്ട് കിടക്കായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ പോയി തിരിച്ചു വന്ന് വിഷമിതനായി നിൽക്കുന്ന സണ്ണിയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം മുന്നിൽ കുറച്ച് ചെടികൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു വീടിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു. അതെന്തായാലും നനയ്ക്കാമെന്ന് വിചാരിച്ചു, കാരണം ചെറിയൊരു വാട്ടം സംഭവിച്ചിട്ടുണ്ട്. ഉള്ളിലുള്ള ചെടികളൊന്നും ഇന്ന് ഇറക്കുന്നില്ല, അല്ല അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഒരു എന്തോ മിഷ്യൻ വർക്ക് ചെയ്യുന്ന സൗണ്ട് ഉണ്ട്, അതുകൊണ്ടുണ്ട് വോയിസ് ഓവർ കൊടുത്തേക്കുന്നത്. ഈ ചെടികൾ വീടിൻ്റെ ഫ്രണ്ടിലില്ലെങ്കിൽ വീടിൻ്റെ മുമ്പിൽ ആകെ ഒരു ഒരു കാലിയായ അവസ്ഥയാണ്, ഒന്നുമില്ലാത്തൊരവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചെടികൾ മുന്നിൽ വെച്ചേക്കണത്. ഇവിടെ ഡുഡു വന്നിട്ടുണ്ട്. ടുഡു ടുഡുവിനെ ഇന്നലെ ഞാൻ സേവ് ചെയ്തു വേറെ രണ്ട് പട്ടികളിൽ നിന്ന്. രണ്ടുപേരും ഇവനെ കടിക്കാനായിട്ട് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വന്നപ്പോൾ ഞാൻ അവരെ ഓടിച്ചു. അതിൻ്റെ നന്ദി പ്രകാശിപ്പിക്കാനാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കണേ. അല്ലേടാ, അല്ലേ അല്ലേന്ന്? ഏ മിടുവിൻ്റെ പണികളൊന്നും തീർന്നിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ന്യൂഡിൽസ് ആകാനാണ് പറഞ്ഞേക്കണേ. ന്യൂഡിൽസ് ആയാൽ പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പോൾ അമ്മയ്ക്കും പിള്ളേർക്കും എല്ലാവർക്കും ന്യൂഡിൽസ് ആണെന്ന്. അപ്പോൾ ന്യൂഡിൽസ് വാങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ ന്യൂഡിൽസ് മേടിക്കാൻ രാവിലെ തന്നെ അതേ നമ്മുടെ തമ്പിച്ചേട്ടൻ്റെ കടയിലേക്ക് വന്നേക്കാം. ചേട്ടൻ ന്യൂഡിൽസ് മാഗി. ചേട്ടനെ കുറച്ച് ദിവസമായി വീഡിയോയിൽ കാണിക്കുന്നത് ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നാണ് അവസരം കിട്ടിയത്. ചെറിയ കടയാണെന്ന് തോന്നെങ്കിലും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. തമ്പിച്ചേട്ടൻ്റെ കട, ഉണ്ടക്കാരൻ തമ്പിച്ചേട്ടൻ്റെ കട, അങ്ങനെ പറഞ്ഞാണ് കൂടുതൽ പേരെ അറിയുള്ളൂ. ഞാൻ പോയി വരുമ്പോഴും നമ്മുടെ ചെക്കൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എക്സസൈസ് ഒക്കെ ചെയ്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. സ്റ്റീവ് കൂടെ ഉറക്കത്തിൽ നിന്ന് എന്നിട്ടുണ്ട്. ഗുഡ് മോർണിംഗ്, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേടാ.
കുറച്ച് ദിവസം കഴിയട്ടെ ഞാൻ പറയും. നൂഡിൽസ് കൊണ്ടുവന്നപ്പോഴേക്കും തന്നെ മിടുതേ പൊട്ടിച്ച് സംഭവം ഉള്ളിലേക്കാക്കിയിട്ടുണ്ട്.
ഞാൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ച സാധനമാണ്, പക്ഷെ
പിന്നെ അതിന് വീണ്ടും കൊടുത്ത അവസരങ്ങൾക്കൊത്ത് മാറുന്നു.
അവസരങ്ങൾക്കൊത്ത് മാറുന്നു.
യെസ്. അപ്പം നൂഡിൽസ്
കാരണം എനിക്ക് കുറേ പരിപാടികളുണ്ട്. കുറേ പേര് ചോദിച്ചു മിടുവിനെ വീട്ടിലൊരാൾ നിർത്തിക്കൂടെ, പിന്നെ സണ്ണിക്ക് മുഴുവൻ സഹായിച്ചൂടെ,
ഓ വാട്ട്
പിന്നെ എന്താണ് ഇതിനെപ്പറ്റി ചേട്ടന് പറയാനുള്ളത്?
ആക്ച്വലി ഞാൻ നിന്റെ വിശേഷം കാണിക്കാനല്ല ഈ ചാനൽ തുടങ്ങിയേക്കുന്നത്.
എന്നാലും നമ്മുടെ ഈ പ്രേക്ഷകർ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടല്ലോ.
മിടുവിനെ പറ്റുന്ന പോലെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
Mildred, here is your reminder.
ഏ ഓ എന്നിട്ട് അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ മിടുവിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പറ്റുന്നതിനും പറ്റുന്നതിലും കൂടുതൽ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ തിരക്കുകളിൽ എനിക്ക് ചില നേരത്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല ആണെന്ന് പറ.
അതെ, Yes boss.
അതെ. Good morning. ഉറക്കത്തിൽ നിന്ന് വരണ്.
കുറച്ച് വെള്ളം കുടിക്കാനുള്ള അലാം അടിക്കാൻ വേണ്ടി ഇട്ടതാ.
ഓ
അത് കിടന്നു.
അപ്പൊ നൂഡിൽസ് മേടിച്ചപ്പോ അതേ ഇപ്പി മേടിച്ചിട്ടുണ്ട്.
ഇപ്പൊ വേണ്ട.
ഇപ്പി വേണ്ട പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ കൂടി ഉള്ളത് മാത്രമായിരുന്നു. മാഗിയും ഇപ്പിയും ആകെ ഈ മൂന്ന് പാക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ മൂന്ന് പാക്കറ്റ് ഞാൻ മേടിച്ചിട്ട് പോന്നു. ഇന്ന് എല്ലാവർക്കും വേണമല്ലോ, അപ്പൊ തികയണ്ടേ. അത് മാത്രമല്ല ഏ നീ കഴിക്കണല്ലേ.
എനിക്ക് വേണ്ട.
അപ്പൊ ഇന്ന് സി ചേച്ചിയും ഫാമിലിയും വരുന്നുണ്ട്. ഫാമിലി അല്ല, സി ചേച്ചിയും പിള്ളേരും വരുന്നുണ്ട്. ചേട്ടൻ വരുമോന്ന് അറിയില്ല, ഒന്നും പറഞ്ഞില്ല. അപ്പോ അപ്പോൾ വൈകുന്നേരം എപ്പോഴെങ്കിലും ന്യൂഡിൽസ് ഉണ്ടാക്കണമെന്ന് ഞാൻ നേരത്തെ വീട് എന്നോട് വീണ്ടും പോയി മേടിച്ചിട്ട് വരാൻ പറയും. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് പോയി മേടിച്ച് കൊണ്ടുവച്ചതാണ് ഇതിനെ. കാപ്പി വെച്ചേക്കാണ്. മിടു ഒന്ന് കാപ്പി കുടിക്കണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ന്യൂഡിൽസ് ഉണ്ടാക്കുമ്പോഴേ നിന്നോട് പറഞ്ഞ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ ശരിക്കും ഈ പൊടി വെള്ളത്തിൽ കലക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഈ സാധനം അതിലേക്ക് ഇടാം.
ആ, ഞാനിങ്ങനെ ചെയ്യാറ്.
ആ പക്ഷെ
ഞാൻ വെജിറ്റബിൾസ് ഒക്കെ ഇടുന്ന അങ്ങനൊക്കെ ചെയ്യാറുണ്ട്.
ഞാനങ്ങനെ ചെയ്യാറ്. അതായത് പൊടി വെള്ളത്തിൽ കലക്കും, വെള്ളത്തിൽ കലക്കിയിട്ട് ഈ നൂഡിൽസ് എടുത്ത് അതിലേക്ക് ഇടും.
ഇതിപ്പോ നോർമൽ നൂഡിൽസ് അല്ലേ? അല്ല, ഇതിപ്പോ നോ ഇതിപ്പോ നോർമലായിട്ട് ഞാൻ അങ്ങനെ ഇടുന്നല്ലേ.
അല്ലെങ്കിൽ പൊടി കലങ്ങില്ല. അപ്പം നമ്മുടെ നൂഡിൽസിനെ ഇളക്കി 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 റെഡിയാക്കണം. നാളെ ദിവസം ഇടൂ അതിൽ മറ്റേ ഗ്രീൻ പീസും മുട്ടയും അതും ഇതൊക്കെ ഇട്ടിട്ടൊരു നൂഡിൽസ് ഉണ്ടാക്കിയിരുന്നു. പക്ഷെ എന്തൊരു ടേസ്റ്റ് ആയിരുന്നു, സൂപ്പർ.
വേണമെങ്കിൽ വേണമെങ്കിൽ ഇപ്പിട്ടോ,
ഏ
അമ്മേ, മുട്ടയിട്ടു ഗ്രീൻ ഇട്ട് ഇപ്പില്
അതിപ്പിട്ടോ. ഫ്രോസൺ ബീൻസും മുട്ടയൊക്കെ ഇട്ടപ്പോ വേണമെങ്കിൽ വഴറ്റിയിട്ടില്ല എന്നുള്ളു, അത് കുഴപ്പമില്ല.
ഇനി അത് എന്ത് തുടങ്ങി.
ഇപ്പില്.
എന്താണ് ഇങ്ങനെ ഇരിക്കണേ? ഏ ഹലോ,
കുളിച്ച് ഡ്രസ്സ് മാറണം, അതുകൊണ്ട്.
എന്താണ് ഇങ്ങനെ ഇരിക്കണേ?
അയ്യോ,
നിലത്ത് വീഴല് പുതിയ സംഭവമൊന്നുമല്ലല്ലോ.
ഞാൻ ചാർജ് ചെയ്യാന്ന് വിചാരിച്ച് എടുത്തതാ. കോഴിയേക്ക് കോഴിയേക്ക് എടുത്തിട്ട് വന്നിട്ടാ
ബ്രൂണോ നെസ്കഫേ ഇടണോ?
ബ്രൂ മതി.
കഴിഞ്ഞ ദിവസം നെസ്കഫേ മേടിച്ചപ്പോ വീണ്ടും ഒരു കപ്പ് അതിന്റെ കൂടെ കിട്ടിയിട്ടാ. ഇതാണ് പുതിയ കപ്പ്. ഇത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പഴയ കപ്പ്. കളർ ചെറുതായിട്ട് കുറഞ്ഞു തുടങ്ങിയെന്നുള്ളൂ. നോ, രണ്ടും ഒരേപോലത്തെ കപ്പായി ഞങ്ങളുടെ. ആ കപ്പ് കണ്ടിട്ട് ഞാൻ മേടിച്ചാണ് ശരിക്കും പറഞ്ഞു.
താട ഒരു ഉമ്മ മുട്ട ഒരു ടക്കറുമ്പ അപ്പക്ക് ടക്കറുമ്പ അപ്പ പോടുന്നു, അല്ലെങ്കിൽ അപ്പ പോവില്ല. ടക്കറുമ്പ അപ്പ പോവും.
അമ്മ ഡ്രസ്സ്
താടാ ടക്കറുമ്പ അപ്പക്ക് അപ്പൊ ആരുള്ളൂ ടക്കറുമ്പ തരാനായിട്ട്. താടാ ഒരു ടക്കറുമ്പ തന്നെ
എന്തൊക്കെയാണ് എന്തൊക്കെയാണ്?
മുട്ട. സ്റ്റീവേ അപ്പക്ക് ചക്കരുമ്പ തരായിരുന്നു.
ഒരു ദിവസം രാത്രി സ്റ്റീവ് അമ്മയും ഉമ്മയ്ക്കും എന്നെ റൗണ്ട് ഉമ്മയ്ക്കും അമ്മേനെ ഉമ്മയ്ക്കും എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയ്ക്കും അമ്മേനെ ഉമ്മയ്ക്കും.
ഏ ഏ ഏ ഏ ഏ സ്നേഹത്തോട് സ്നേഹം.
ആ അന്ത അമ്മ പറഞ്ഞേ സ്റ്റീവ് ഉമ്മക്കുട്ടിയാണ്, അമ്മുമ്മ ബേബി.
ഏ ആണോടാ? ആണോ? No no way.
ആ ഔ
അപ്പൊ ഇത് സ്റ്റീവിനും ഗ്രേസിനും കളിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ മുമ്പ് ഒരു വീടുണ്ടായിരുന്നു ഇതേപോലത്തെ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചാലക്കുടിയിൽ മറ്റേ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ ഇരിക്കണ്ടായതാ. അപ്പൊ അങ്ങനെ മേടിച്ചതാണ്. അപ്പൊ കുറേ സമയം ഇപ്പം അതിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ചും ചാടിയും പതുങ്ങിയൊക്കെ ഇങ്ങനെ നടന്നോളും അല്ല. അയ്യോ, അപ്പൊ അതാണ് ഇപ്പോഴത്തെ മെയിൻ ഹോബി ഇവരുടെ. എന്തായാലും വെക്കേഷൻ അല്ലേ, ഇങ്ങനെയൊക്കെ കളിക്കട്ടെ. ഇവിടെ അമ്മാമ്മയും മോളും കൂടി ലുഡോ കളിക്കലാണ്.
ബാക്കില് പാമ്പുമണിയുണ്ട്.
അമ്മാമ്മ സൂത്രക്കളിയാണെന്ന് സംശയമുണ്ട്.
ആണ് അമ്മാമി ഇപ്പൊ തന്നെ ആറിട്ടു, എന്നിട്ട് ആറിൽ വെച്ചു.
ഏ ഏ ഏ
എന്നിട്ട് അമ്മാമ പറഞ്ഞു ഇനിയും മാറ്റണമെന്ന്.
അങ്ങനെ പറഞ്ഞ അമ്മാമ്മ
അവള് രണ്ടിലേക്ക് മാറ്റി. ആറടിച്ചപ്പോ ആറ് മാറ്റണ്ടേ?
അങ്ങനെയല്ല, അങ്ങനെയല്ല.
സൂത്രം. ആ, രണ്ടുപേരെനിക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് ഇപ്പൊ ആരാ ചെയ്യുന്നത് ശരിയെന്ന് അറിയില്ല. എന്തായാലും കരുക്കളൊക്കെ നീക്കി കളി നടക്കണ്ട്. അപ്പൊ ഇത്ര നേരത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നൂഡിൽസ് ഒരു ഇച്ചിരിയും ബാക്കിയുണ്ടല്ലോ. മിടുവിന് നൂഡിൽസ് വേണോടി? നൂഡിൽസ് വേണോ? പിന്നെ ഇച്ചിരി നൂഡിൽസ് കഴിക്കട്ടെ. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇത്ര നേരത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. Bye bye.